P S C സഹചാരിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ P S C ചോദിച്ച എല്ലാ മലയാള ചോദ്യങ്ങളും അതിൻ്റെ ഓപ്ഷൻസ് റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് വണ്ണ് വീഡിയോ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യത്തെ ചോദ്യം, വിഷം എന്ന പദത്തിന് സമാനമല്ലാത്ത പദം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ വായസമാണ്. വായസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കാക്ക എന്നാണ്. അപ്പോൾ ബാക്കി മൂന്ന് ഓപ്ഷൻസ് ഗരതം, ക്ഷേളം, ഗരളം. ഇത് മൂന്നും എന്താണ്? വിഷം എന്നാണ് അർത്ഥം. രണ്ടാമത്തെ ചോദ്യം, മാരാർ ചെണ്ട കൊട്ടുന്നു, അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓക്കെ, ഇവിടെ അടിവരയിട്ട പദം ഏതാണ്? മാരാർ ആണ് അല്ലേ. അത് ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി പൂജക ബഹുവചനാണ്. ഓക്കെ, അപ്പോൾ ബഹുവചനത്തിൻ്റെ ഡെഫിനിഷൻസും ക്ലാസിഫിക്കേഷൻസൊന്നും ഇവിടെ എടുക്കുന്നില്ല. നിങ്ങളത് പ്രത്യേകം വീഡിയോ നോക്കിയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ പി ഡി എഫ് ഒക്കെ നോക്കി ടെലഗ്രാമിൽ നോക്കിയിട്ട് പഠിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് എക്സാമ്പിൾസാണ് പറയുന്നത് ഓരോ ടൈപ്പ് ബഹുവചനത്തിൻ്റെയും. സലിംഗ ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ് ആൺകുട്ടികൾ, പെൺകുട്ടികൾ, മരങ്ങൾ ഇതൊക്കെ. അലിംഗ ബഹുവചനത്തിനുള്ള ഉദാഹരണങ്ങളാണ് കുട്ടികൾ, മൃഗങ്ങൾ, മക്കൾ. പൂജക ബഹുവചനത്തിനുള്ള ഉദാഹരണങ്ങളാണ് നിങ്ങൾ, സ്വാമികൾ, ഭീഷ്മർ. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽ പെടാത്തത്. ഓപ്ഷൻ സി കുട്ടി. കുട്ടി എന്ന് പറയുന്നത് എന്താണ്? പുല്ലിംഗമല്ല. പകരം അതിനെന്ത് പറയാം? അലിംഗമാണെന്ന് പറയാം, അല്ലെങ്കിൽ ഉഭയലിംഗമാണെന്ന് പറയാം, അല്ലെങ്കിൽ സാമാന്യ ലിംഗം എന്നും പറയാം. ഓക്കെ, മൂന്നും ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പി എസ് സി ഇതിലേതെങ്കിലും ഒരു ഒരു വാക്കായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ മൂന്നും ഒന്നാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ പുല്ലിംഗം ഏതൊക്കെയാണ്? അധ്യാപകൻ, പുരുഷൻ, അവൻ. നാലാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ ഡി അത്ഭുതമാണ് എന്താണ് ശരിയായിട്ടുള്ള പദം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വാക്കുകൾ നമ്മൾ പഠിച്ചു വെക്കണം. ശരിയായ പദം ഏത്, തെറ്റായ പദം ഏതെന്നൊക്കെ പി എസ് സി ചോദിക്കാം. ഓക്കെ, അപ്പോൾ താ വെച്ചിട്ട് മാറിപ്പോകുന്ന ചില വാക്കുകൾ ഉണ്ട്. അനാരതം, ദ്രൗപദി, സ്തബ്ധം. ഓക്കെ, ഇത് പഠിച്ചു വെക്കുക. പി എസ് സി ഇടയ്ക്ക് ചോദിക്കുന്ന വാക്കുകളാണ്. ഇതുപോലെ കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി പഠിക്കണം. തൊണ്ണൂറ്റി അഞ്ച് അല്ലെങ്കിൽ അഞ്ചാമത്തെ ചോദ്യം, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം വരു ലഭിക്കുന്ന പ്രയോഗശൈലി. ഓപ്ഷൻ സി അഴകിയ രാവണനാണ്. ഓക്കെ, അപ്പോൾ ബാക്കി മൂന്ന് ഓപ്ഷൻസ് എന്താണെന്ന് നോക്കാം. ആനച്ചന്തം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഭംഗി എന്നാണ്. ആപാദചൂടം എന്ന് പറഞ്ഞാൽ പാദം മുതൽ തല വരെ അല്ലേ, നമ്മുടെ കാല് മുതൽ തല വരെ. ഇപ്പോൾ ഈ ആപാദചൂടത്തിലൊരു അക്ഷരത്തെറ്റുണ്ട്. ഓപ്ഷൻ ഡി നോക്കിയാൽ മനസ്സിലാവും. ചൂടം എന്ന് പറയുന്ന ആ ഡാല് എന്താണ്, ഒരു ഉള്ളിലോട്ടുള്ള കെട്ടിട്ടിട്ടുണ്ട് അല്ലേ, അത് വേണ്ട കാര്യമില്ല. ഓക്കെ, ചിലപ്പോൾ അത് നേരത്തെ ഇപ്പോൾ ചോദിച്ച പോലെ ശരിയായ പദം ഏത്, തെറ്റായ പദം ഏതെന്നൊക്കെ ഉള്ളതിൽ ചോദിക്കാറുണ്ട്. അപ്പം തെറ്റിപ്പോകരുത്. നമ്മൾ താഴെ എഴുതിയിട്ടുള്ള ആപാദചൂടമാണ് കറക്റ്റ് എന്താണ് ശരിയായിട്ടുള്ള വാക്ക്. ഡായ്ക്ക് ഉള്ളിലോട്ട് കെട്ട് വേണ്ട. ആഷാഢഭൂതി. ആഷാഢഭൂതി എന്ന് പറഞ്ഞാൽ വഞ്ചകൻ എന്നാണ് അർത്ഥം വരുന്നത്, ആ ഒരു ശൈലീൻ്റെ അർത്ഥം. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ഭൂമി എന്നർത്ഥം ലഭിക്കുന്ന പദം ഏത്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ക്ഷിതിയാണ്.
അപ്പം നമുക്ക് മറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തടിനി അല്ലെങ്കിൽ വാഹിനി, ഓപ്ഷൻ ബിയും സിയും രണ്ടും ഒരു വാക്ക് തന്നെയാണ്, നദി എന്നാണ് അർത്ഥം വരുന്നത്. നദിയുടെ മറ്റൊരു പര്യായമാണ് നിമ്നക. ഓക്കെ, ഇനി ഓപ്ഷൻ ഡി കുലായം എന്ന് പറഞ്ഞാൽ പക്ഷിക്കൂട് എന്നാണ് അർത്ഥം. പക്ഷിക്കൂടിൻ്റെ മറ്റ് പര്യായങ്ങളാണ് നീടം, പഞ്ചരം. ഈ നീടവുമായിട്ട് കൺഫ്യൂഷനായി പോകുന്ന മറ്റൊരു വാക്കാണ് നീടജം. ഓക്കെ, നീടജം എന്ന് പറഞ്ഞാൽ പക്ഷിയും നീടം എന്ന് പറഞ്ഞാൽ പക്ഷിക്കൂടുമാണ്. ഇനി ചോദ്യത്തിൽ ചോദിച്ച ഭൂമി എന്ന വാക്കിൻ്റെ ചില പര്യായങ്ങൾ നോക്കാം. ക്ഷോണി, ധര, ധരിത്രി, ധരണി, പാര്, പിന്നെ നമ്മൾ ഓപ്ഷൻ എയിൽ കണ്ട ക്ഷിതി. ഏഴാമത്തെ ചോദ്യം, നിന്ദ എന്ന പദത്തിൻ്റെ വിപരീതം. ഓപ്ഷൻ ഡി സ്തുതിയാണ്. ഇനി ഓപ്ഷൻ സിയിലെ അധമം എന്ന വാക്കിൻ്റെ വിപരീതം എന്താണ്? ഉത്തമം എന്നാണ്. കമ്പനം എന്ന വാക്കിൻ്റെ വിപരീതം നിഷ്കമ്പനം എന്നാണ്. ആർജവ ആർജവം എന്ന വാക്കിൻ്റെ വിപരീതം കൗടില്യം എന്നാണ്. എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന ചൊല്ലിൻ്റെ അർത്ഥം. ഓപ്ഷൻ ബി അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. ഇനി ചില ശൈലികൾ അല്ലെങ്കിൽ ചൊല്ലിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. കാടിയായാലും മോടി കുടിക്കണം, സ്വന്തമില്ലായ്മ മറ്റുള്ളവരെ കാണിക്കരുത് എന്നാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ഓക്കെ, അതായത് അണ്ണാൻ കുഞ്ഞും തന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു അല്ല ചെയ്യുന്നു എന്നുള്ളൊരു അർത്ഥമാണ്. അതായത് എത്ര നിസ്സാരനും ചെറിയ സേവനം ചെയ്യാൻ കഴിയും. ഓക്കെ, അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ്. താഴെ തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം. അപ്പോൾ ഈ സന്ധി എന്ന ഒരു ടോപ്പിക്കിൻ്റെ അകത്തു നിന്നാണ് ഈ ഒരു ഈ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ സന്ധി എന്നൊരു ടോപ്പിക്ക് വലിയൊരു ടോപ്പിക്കാണ്. അത് നിങ്ങൾ പ്രത്യേകം വീഡിയോകളോ അല്ലെങ്കിൽ പി ഡി എഫോ കണ്ട് മനസ്സിലാക്കണം, പഠിക്കണം. അപ്പം ആഗമസന്ധി ഇവിടെ ഉദാഹരണം ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ഡി വഴിയുണ്ട് എന്നതാണ് ഉത്തരം. അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയാണ് എന്താണ്, ഒരു എളുപ്പമാർഗ്ഗമാണ്. ആ ഒരു വാക്കിൽ നടുവിലായിട്ട് യാ യാ ഉണ്ടോ നോക്കുക, അല്ലെങ്കിൽ വ. ഓക്കെ, നടുവിൽ വരണം. ഓക്കെ, വഴിയുണ്ട് എന്നതിൻ്റെ ആ ഒരു വാക്കിൻ്റെ നടുവിലായിട്ടല്ല യാ വരുന്നത് അല്ലേ, യു അല്ലേ, യു എന്ന് പറഞ്ഞിട്ട് ഒരു യാ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. മറ്റ് ഉദാഹരണങ്ങൾ നോക്കാം, നമുക്ക് നോക്കാം. ആഗമസന്ധിക്ക് വാഴയില അല്ലേ, അതിൻ്റെ നടുവിലൊരു യാ വരുന്നുണ്ട്, ഈ വാഴയില അല്ലേ. അതുപോലെ മണിയറ നടുക്കൊരു യാ വരുന്നുണ്ട്. അതുപോലെ തിരുവോണം അതിന് നടുക്കൊരു വാ വരുന്നുണ്ട് അല്ലേ. അതുപോലെ നിലവറേൻ്റെ നടുക്കും ഒരു വാ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ എന്താണ് ആഗമസന്ധിക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഓപ്ഷൻ എ എന്താണ്? താമരക്കുളം. അത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അതായത് താമര പ്ലസ് കുളം ചേർന്നിട്ടാണ് താമരക്കുളം ഉണ്ടാവുന്നത്. അതായത് ഇവിടുത്തെ ക ഇരട്ടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ദ്വിത്വസന്ധി എന്ന് വരുന്നത്. ഇനി ഇറ്റിറ്റ്, അതൊരു ലോപസന്ധിക്ക് ഉദാഹരണമാണ്. അതായത് it plus it ചേർന്നിട്ടാണ് എന്താവുന്നത്, ഇറ്റിറ്റ് എന്ന് വരുന്നത്. അതായത് അവിടെ രണ്ടാമത്തെ ഇറ്റിൻ്റെ ഈ എന്താണ് നഷ്ടപ്പെട്ടു പോവുകയാണ്, അല്ലെങ്കിൽ ലോപിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഇനി മണ്ഡലം എന്ന വാക്ക് അതൊരു നത്യന്ത സന്ധിക്ക് ഉദാഹരണമാണ്.
അതെന്താണ് നത്യന്ത സന്ധി എന്ന് പറയുന്നത്? മണ്ണ്, മണ് പ്ലസ് ദലം അല്ലേ, അത് രണ്ടും ചേർന്നിട്ടാണ് മണ്ഡലം എന്ന വാക്കുണ്ടാവുന്നത്. അപ്പോൾ ണ് പ്ലസ് the ഇങ്ങനെ രണ്ട് വാക്കുകൾ കൂടി ചേർന്ന് ഉണ്ട വരികയാണെങ്കിൽ അതിനെ നത്യന്ത സന്ധി എന്നാണ് പറയുന്നത്. ഇനി ഏറ്റവും അവസാനത്തെ ചോദ്യം, പത്താമത്തെ ചോദ്യം, യഥ പ്ലസ് ഇഷ്ടം എന്നത് ചേർത്ത് എഴുതിയാൽ ഓപ്ഷൻ ബി യഥേഷ്ടം എന്ന് കിട്ടും. അതാണ് ഉത്തരം. അപ്പോൾ ഇവിടെ ഒരു റൂളുണ്ട് അല്ലേ, ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും, അത് പി എസ് സി ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം ഇങ്ങനത്തെ കുറേ റൂളുകളുണ്ട്. അപ്പോൾ അതിലൊരു റൂളാണ് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മുടെ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ അല്ലെങ്കിൽ ആ പ്ലസ് ഇ അല്ലെങ്കിൽ ഇ ഇങ്ങനെ വരികയാണെങ്കിൽ എന്താവും? അത് എ എന്നാവും കൂടിച്ചേരുമ്പോൾ. ഓക്കെ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം വെച്ചിട്ട് പറയുകയാണെങ്കിൽ യഥാ എന്ന വാക്കിൻ്റെ അവസാനത്തെ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ആ എന്ന് വെച്ചിട്ടാണ് അല്ലേ, യഥാ അല്ലേ. പ്ലസ് ഇനി അടുത്ത വാക്കായിട്ടുള്ള ഇഷ്ടം തുടങ്ങുന്ന വാക്ക് ഏതാണ്? ഇ അല്ലേ. അപ്പം ആയും ഇയും കൂടിച്ചേരുന്നുണ്ട് അല്ലേ, പ്ലസിൻ്റെ തൊട്ട് അപ്പുറം അപ്പുറമായിട്ട്. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അത് കൂടിച്ചേരുമ്പം ഈ ആയും ഈയും കൂടി പോയിട്ട് എ ആയിട്ട് മാറും. ഓക്കെ, യഥേഷ്ടം എന്നായി അല്ലേ, എ എന്നുള്ളൊരു വാക്ക് നടുവിൽ വന്നില്ലേ. അതേമാതിരി ദേവ അല്ലേ, ദേവ അവസാനിക്കുന്ന വാ എന്ന വാക്ക് എങ്ങനെയാണ്? വാ അല്ലേ, വാ ഒരായാണ്. പ്ലസ് ഇന്ദ്രൻ എന്ന വാക്ക് തുടങ്ങുന്നത് ഈയിലുമാണ്. അപ്പോൾ അത് കൂടിച്ചേരുമ്പോൾ എ എന്ന വാക്ക് വരും, അതായത് ദേവേന്ദ്രൻ എന്ന് വരും അല്ലേ. ഇപ്പോൾ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡിൽ നിന്നുള്ളതാണ്. ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്ക് നടന്ന പരീക്ഷയായിരുന്നു. അപ്പോൾ പാർട്ട് വൺ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.